ഇന്ന് ഞാൻ noushad എന്ന് പറയുന്ന ഒരാളെ കൂടെയാണ് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ജോലി ചെയ്ത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഈ ജോലി ചെയ്യുന്ന ഒരാളെ ഉള്ളൂ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ജോലി എന്താണെന്നൊക്കെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് നൗഷാദിനെ ഒന്ന് പരിചയപ്പെടാം.
ഇതൊക്കെ ഒരു 60 വർഷം മുന്നത്തെ മോഡലാണ്.
60 വർഷം മുമ്പത്തെ മോഡലാണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മളെ ഈ മേഖലയിലെ ഒരു അവസ്ഥകളൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ,
അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഈ പുതിയ ഫാമേഴ്സൊക്കെ ഇതിലേക്ക് കടന്നു വരും.
ഈ മെഷീനാണ് ഉപയോഗിക്കുന്നത് അല്ലെ? ഇതിനെ പറ്റി എന്താ പറയാ?
അതെ അതെ അതെ.
ഇതിന്
ഇതിന് hoof trimming chute എന്നാണ് പറയാ.
hoof trimming.
Chute, CHUTE, chute.
Chute. ഇതിൽ നമ്മള്
ഇതാണ്, ഇത് വേണം ഒരു പശുവിനായത്. പശുക്കൾക്ക് അധികം പരിക്കോ സ്ട്രെസ്സോ ഇല്ലാതെ കിട്ടൂല.
ഇതിപ്പോ നമുക്ക് ഇന്ത്യയിൽ കിട്ടൂല. ഇതിപ്പോ വിദേശത്ത് ഇറക്കിയതാണോ അതോ നമ്മള് മലപ്പുറത്തെ ചുണക്കുട്ടികളെ അല്ലേ?
അല്ല, ഞങ്ങൾ മലപ്പുറത്ത് ചെയ്തെടുത്താണ്.
അപ്പൊ ഇങ്ങനത്തെ ഒരു മെഷീൻ നിങ്ങൾ ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ഇത് വർക്കാണ് അപ്പോ?
ഇത് വർക്കൗട്ടാണ്. ഇനി ഞങ്ങൾ എന്താ വെച്ചാൽ ഇതെങ്ങനെ ഒരു ലോകത്തിൽ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു 60 വർഷം മുന്നത്തെ മോഡലാണ്.
ആണല്ലേ? 60 വർഷം മുമ്പത്തെ മോഡലാണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മളെ ഈ മേഖലയിലെ ഒരു അവസ്ഥകളൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ.
അപ്പൊ ഞാൻ ഇതിൽ ലോഡ് കൊടുക്കണില്ലേ പശു?
അത് അവിടെ വെയിറ്റ് കൊടുക്കണില്ല.
കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പല്ല് വേദന ഉള്ള പോലെ അതിന് കാലിൽ വേദന ഉണ്ട്. ഇപ്പൊ നമ്മളെന്താ വെച്ചാൽ പശുവിനെ ചൂട്ടിനുള്ളിൽ ലോക്ക് ചെയ്തു. ഇതിന് ഈ ഭാഗത്ത് ഇവിടെ ഒരു വിള്ളലുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് ലോഡ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വേദന വരും.
ഓക്കെ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രം പറയാണ്.
ഓക്കെ,
പിന്നെ നൗഷാദ്ക്കയെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും.
ബൈ.
ഓക്കെ.